നമസ്കാരം. Goodness TV chosen എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ചോസണിൽ നമ്മളോടൊപ്പം ചേരുന്നത് മിഷണറീസ് ഓഫ് ചാരിറ്റി സഭാ സമൂഹാംഗമായ സിസ്റ്റർ അനില MC ആണ്. കഴിഞ്ഞ 50 വർഷമായി സിസ്റ്റർ ഈശോയ്ക്ക് വേണ്ടി മിഷണറീസ് ഓഫ് ചാരിറ്റി സഭാ സമൂഹാംഗമായി സേവനം ചെയ്തു വരികയാണ്. വിശുദ്ധ മദർ തെരേസയോടൊപ്പം സേവനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള സിസ്റ്റർ അന്ന് മദർ തെരേസയോടൊപ്പം സേവനം ചെയ്തപ്പോൾ തനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ തുറന്നു പറയുകയുമാണ്. നമുക്ക് സിസ്റ്ററിനെ ഈ ഒരു എപ്പിസോഡിലേക്ക്, ചോസൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. സിസ്റ്റർ, സ്വാഗതം. സിസ്റ്ററിനെ സംബന്ധിച്ചോളം ഇപ്പോൾ 50 വർഷമായി സേവനം ചെയ്യുന്നു. വിശുദ്ധ മദർ തെരേസയോടൊപ്പം സിസ്റ്റർ സേവനം ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് പേർക്ക് ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് ഒരു വിശുദ്ധയോടൊപ്പം സേവനം ചെയ്തു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ലഭിക്കുന്ന ഒരു അവസരം എന്ന് പറയുന്നത് വളരെ ഭാഗ്യം ചേർന്നാണ്. സിസ്റ്ററിന് ഇന്ന് ആ ഒരു ഭാഗ്യമുണ്ട്. സിസ്റ്റർ, എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, സിസ്റ്റർ ഇപ്പോൾ എവിടെയാണ് സേവനം ചെയ്യുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് സിസ്റ്റർ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ ഇപ്പോൾ മധ്യപ്രദേശ് ഉജ്ജയിനിൽ എന്ന സ്ഥലത്ത് 3 വർഷമായി അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ ഇൻഡോർ, ഛത്തീസ്ഗഡ് പല സ്ഥലങ്ങളിൽ, പിന്നെ മധ്യപ്രദേശ് 3-4 മഠങ്ങളിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്
സേവനം ചേട്ടാ, ഇപ്പോൾ ഉജ്ജയിനിൽ എന്തായി അവിടെ
സേവനം. ഞങ്ങൾക്ക് അനാഥ കുട്ടികളല്ല, പക്ഷെങ്കിൽ അനാഥരായ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട 70-75 മഹിളകളുണ്ട്. അവരുടെയാണ് ഞങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം. പിന്നെ ഫാമിലി വിസിറ്റിംഗ് ഉണ്ട്, പിന്നെ hospital visiting, family visiting, hospital visiting, ഇതാണ് ഞങ്ങളുടെ മുഖ്യ ഇത് ചെയ്യുന്നത്.
ഇപ്പോൾ സിസ്റ്റർ ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ ഈ ഒരു ജൂബിലി ആയതുകൊണ്ട് നാട്ടിലേക്ക് വന്നതാണോ? എങ്ങനെ?
അതെ അതെ, ജൂബിലി ഞങ്ങൾക്ക് അതിന് അന്ന്
പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ എത്ര വർഷമായി നാട്ടിൽ വന്നിട്ട്?
ഞാൻ 10 വർഷത്തിൽ ഒന്നേ ഉള്ളൂ ഞങ്ങൾക്ക്. 10 വർഷത്തിൽ ഒന്നാണ് ഞങ്ങളുടെ
വീട്ടിലേക്ക് വരാനുള്ള, വിസിറ്റ് ചെയ്യാനുള്ള അവസരം.
ഉള്ള എന്നാ പറയുന്നത് ഹോളിഡേ ആയിട്ട് പറയാൻ പറ്റുന്ന അതേ ഉള്ളൂ, ഒരു 10 വർഷത്തിലൊന്ന്.
ഓക്കെ, ആ
പക്ഷേ ഇത് ജൂബിലി അനുസരിച്ച് ഞങ്ങൾക്ക് എക്സ്ട്രാ
ഒരു പ്രാവശ്യം വരാം.
ഒരു ഇത്.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം എന്തായിരുന്നു വന്നത് സിസ്റ്റർ?
5 വർഷം മുമ്പ് വന്നിരുന്നു.
5 വർഷം മുമ്പ് വന്നായിരുന്നു. ഇപ്പോൾ ജൂബിലി ആയതുകൊണ്ട് ഈ വർഷം സിസ്റ്ററിന് വരാൻ സാധിച്ചു.
വന്നു.
സിസ്റ്ററെ, ഇപ്പോൾ ഇങ്ങനെ ജൂബിലി ആകുമ്പോൾ സിസ്റ്റർ 1970 അല്ലേ, ആ ഒരു ഇയറിലാണ് സിസ്റ്റർ
പിന്നെ 73 മുതൽ
73 മുതലാണ് സിസ്റ്റർ ജൂബിലി വർഷം.
ജൂബിലിയുടെ തുടങ്ങുന്നത്.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് മിഷണറീസ് ഓഫ് ചാരിറ്റിയിലേക്ക് പോകാൻ ഇടയായ സാഹചര്യം എന്താണ്?
കൂടുതലായിട്ട് തന്നെ മാതാപിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച ഒരിത് പ്രാർത്ഥന ആയിരുന്നു ഏറ്റവും കൂടുതൽ. സന്ധ്യാപ്രാർത്ഥന, അതുപോലെയുള്ള പള്ളിപ്പോക്ക്, ഇതൊക്കെ ചാച്ചനും അമ്മയും ഏറ്റവും കൂടുതൽ അവർ തന്നെ ചെയ്തുകൊണ്ടിരുന്നത് തന്നെ പഠിച്ചു വന്നത്. അതുപോലെ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയും പ്രാർത്ഥനയും വീട്ടിൽ ഉള്ള പ്രാർത്ഥനയൊക്കെ ഒരു പിന്നെ ഇത് ആയിരുന്നു, സ്ട്രിക്റ്റായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ വീട്ടിൽ.
വീട്ടിൽ, ഓക്കെ,
അപ്പോൾ അതനുസരിച്ച് തന്നെ സ്കൂളിലാണെങ്കിലും ഞാൻ പഠിച്ച മുഴുവനും സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിലാണ്, ക്ലാരിസ്റ്റ് സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിലാണ് പഠിച്ചത്. അപ്പം മുതൽ ഏകദേശം ഒരു ഇതുണ്ടായിരുന്നു, ഒരു മിഷണറി ആയിട്ട് എവിടെയെങ്കിലും പോകണമെന്നുള്ള ഒരാഗ്രഹം, ചെറിയൊരാഗ്രഹം ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ.
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്
അപ്പം ഞങ്ങൾ പിന്നെ അവിടെ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ അധ്യക്ഷനായിട്ടിരുന്ന ഫാദറിൻ്റെ അടുക്ക പോയി ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയുകയും ഫാദർ ചെറിയ പുസ്തകങ്ങൾ മാഗസിൻസൊക്കെ തരും. കൂടുതലും വിവരം അറിയുന്നത് ഫാദറിൽ നിന്നാണ് ഞങ്ങളുടെ. പക്ഷേ ഞങ്ങളോട് പറഞ്ഞു ചൂസ് ചെയ്യാനായിട്ടുള്ളത് ആണ് നിങ്ങൾക്കത്. പക്ഷേ എനിക്ക് അന്നും ഞങ്ങൾ ഫാദർ ഒത്തിരി മദറിനെ കുറിച്ചും പറഞ്ഞു തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്, മദർ തെരേസയെക്കുറിച്ച്.
മദർ തെരേസനെ കുറിച്ച്.
അപ്പോൾ അതായിരുന്നു കൂടുതലും ഒരു ഇത്, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളത്, അതാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിച്ചത്.
അന്ന് സ്കൂളിൽ പഠിക്കുന്ന, ഏത് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പോയിരുന്നില്ലേ അല്ലേ? അപ്പം അന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ ഒരു ആഗ്രഹം സിസ്റ്ററിൻ്റെ ഉള്ളിൽ വന്നു, മുമ്പുണ്ടായിരുന്നു,
അതിന് മുമ്പുണ്ടായിരുന്നു പല പ്രാവശ്യങ്ങളും. പക്ഷേ ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരിത് വന്ന്. പക്ഷേ ഫൈനൽ കഴിഞ്ഞപ്പം ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചൂസ് ചെയ്തത്.
വന്ന് ചൂസ് ചെയ്തത്. അന്ന് വീട്ടിലാരൊക്കെയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത് സിസ്റ്ററിൻ്റെ കൂടെയുള്ളവർ?
My father and mother, പിന്നെ ആങ്ങളമാർ.
ആ,
എനിക്ക് ഞങ്ങൾ 3 പേരാണ്, 3 പേര്, 2 ആങ്ങളമാർ.
ഓക്കെ. ആ,
അവർ ഈ ഇങ്ങോട്ട് ഈ താമസിക്കും. ഞങ്ങൾ 3 പേരുമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ.
3 മക്കളാണ്, അതിനകത്ത് ഒരേ ഒരു പെണ്ണാണ്.
ആ, the last one
ആ, ഏറ്റവും ഇളയ അല്ലേ? അപ്പോൾ 2 ആങ്ങളമാർക്കും കൂടിയുള്ള ഒരേ ഒരു അനിയത്തിയാണ്.
ആയിരുന്നു.
അപ്പോൾ അന്ന് ഈ ഒരു മിഷണറീസ് ഓഫ് ചാരിറ്റിയിലേക്ക് പോകണമെന്നൊരു ആഗ്രഹം വീട്ടിൽ പറഞ്ഞു. ആ സമയത്ത് എന്തായിരുന്നു? ഒരേ ഒരു പെണ്ണുള്ളൂ, വീട്ടുകാർ സമ്മതിച്ചു, ആങ്ങളമാരൊക്കെ സമ്മതിച്ചോ?
പക്ഷേ എൻ്റെ ഇച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ ഒരു ആൾ പിന്നെ ഏറ്റവും കൂടുതൽ ഇതാ ദൈവഭക്തി എന്നുള്ള ഒരാളാണ്. അത് തന്നെയല്ലേ എന്നോട് പറഞ്ഞിരിക്കുന്നതാണെങ്കിലും you choose your life, You are responsible for your life. So there is no other way. We don't force you for anything, but you choose your own life. That was this one. അതുകൊണ്ട് എതിരായിട്ട് പിന്നെ ചാച്ചൻ എന്നോട് പറഞ്ഞിട്ടില്ല.
അതായത് സിസ്റ്റർ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ഈ വാക്ക്, ഇങ്ങനെയാണ് പറഞ്ഞത്. okay
You choose your life. പഠിക്കണോ പോകണോ, പഠിക്കാൻ പോ, കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പോക്കോ, ഏത് വേണമെങ്കിലും ചെയ്യുന്നതെന്ന് നിൻ്റെ ഇഷ്ടം.
ഓക്കെ. ആ,
അപ്പം ഇത് ഞാൻ ചൂസ് ചെയ്ത് പഠിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലായിരുന്നു അന്നേരം. ഇത് കൂടുതലും ഇതായിരുന്നു മഠത്തിൽ പോകുക എന്നുള്ള ആ ഒരു ഇതായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്.
മഠത്തിൽ പോകാന്നുള്ളത്. ഈ മിഷണറീസ് ഓഫ് ചാരിറ്റിയിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ മഠത്തിലേക്ക് പോകാൻ നമുക്ക് ഇവിടെ കേരളത്തിൽ നാട്ടിൽ തന്നെ ഒരുപാട് കോൺഗ്രിഗേഷൻസ് ഉണ്ട്, നമ്മുടെ ചുറ്റും ഒരുപാട് സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെയൊന്നും പോവാണ്ട് ഇങ്ങനെ ഒരു മിഷണറീസ് ഓഫ് ചാരിറ്റിയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ
ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്താണെങ്കിൽ സിസ്റ്റേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും ചോരണ്ടോ പിന്നെ FCC ചേരാനായിട്ട്, അത് ക്ലാരിസ്റ്റ് ചേരാനായിട്ടായിട്ട് പറഞ്ഞു. പക്ഷേങ്കിൽ എൻ്റെ ആഗ്രഹം ഇതായിരുന്നു, ഇല്ല കേരളത്തിൽ എവിടെയെങ്കിലും വേണ്ട, പുറത്ത് പോകണം. മിഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരിയൊക്കെ ഈ മിഷനറീസ് വരുമല്ലോ, ഭരണങ്ങാനത്തിൽ പല ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആരെങ്കിലും സന്ദർശിച്ചുകൊണ്ടിരിക്കും. അന്നേരം അവരവരുടെ പിന്നെ ഈ ഇതെല്ലാം പറയുമായിരുന്നു, പിന്നെ അവരെ പറ്റിയുള്ളതും അവരുടെ സേവനങ്ങളെ പറ്റിയും എല്ലാം പറയും.
മിഷണറീസ് ഓക്കെ
അതൊരു കാരണവും കൂടിയുണ്ട്. അതുകൊണ്ടാണ് കൂടുതലായിട്ടും പുറത്തോട്ട് എവിടെയെങ്കിലും പോയി പാവങ്ങളുടെ ഇടയിൽ പോയി ജോലി ചെയ്യണമെന്നുള്ള ഇത് ആഗ്രഹമുണ്ടായിരുന്നു.
ജോലി ചെയ്യണം. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? സിസ്റ്റർ ആരെയും കണ്ടിട്ടില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഒരു കോൺഗ്രിഗേഷന് മാത്രം.
കണ്ടിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല, കേട്ടറിവ് മാത്രം.
അപ്പോൾ എങ്ങനെയാണ് അത് കോണ്ടാക്ട് ചെയ്തത് അവരെ?
അത് മാത്രം. കോണ്ടാക്ട് ചെയ്യുന്നത് അച്ഛൻ തന്നു അഡ്രസ്സ്, ഈ അച്ഛൻ തന്നെ അഡ്രസ്സ് തന്നു.
ഓക്കെ
എന്നിട്ട് എഴുതാൻ പറഞ്ഞു. അതാ പറഞ്ഞ് ഞങ്ങൾ ഞാൻ എഴുതിയിട്ടു. എഴുതിയിട്ടപ്പോൾ അതിൻ്റെ മറുപടി മലയാളി ഉണ്ടല്ലോ സിസ്റ്റേഴ്സ്, അപ്പം അവർ എഴുതിയിട്ടു. അന്നേരം വരുന്നത് ഇന്ന അന്നേരം what you call vocation promotion.
okay okay promotion.
അപ്പോൾ അവിടെ പാലായിൽ എല്ലാ വർഷവും എന്ന് പറഞ്ഞ പോലെ സിസ്റ്റേഴ്സും ഫാദേഴ്സും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നായിരുന്നു പാലായിൽ. അപ്പോൾ അവിടെ വെച്ചാണ് പിന്നെ അവരെഴുതിയിട്ടു ഇന്ന സമയത്ത് ഇന്ന തീയതി ഈ സമയത്ത് വരാനുള്ളത്.
Okay
അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നു, ഞാൻ ചെന്നു. അന്നേരം കൂടുതൽ എൻ്റെ ഈ ചാച്ചനും ഉണ്ടായിരുന്നു. അന്നേരം ആദ്യമായിട്ട് ഈ സിസ്റ്റേഴ്സിനെ കാണുന്നത്. അന്നേരം സിസ്റ്റേഴ്സുമായിട്ട് പരിചയപ്പെട്ടു, എല്ലാം വർത്താനം എല്ലാം take interview no. Then after that പിന്നെ പോകുന്നത്.
പോകുന്നു. ഈ അന്ന് ഈ സമയത്ത് ഇപ്പം നമുക്കറിയാം, മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സ് നമ്മുടെ കേരളത്തിലെ മറ്റ് മഠങ്ങളെ പോലെയല്ല, കുറച്ചും കൂടി സ്ട്രിക്റ്റാണ്. ഇപ്പോൾ വീടുമായിട്ടുള്ള ബന്ധമൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ നേരത്തെ സിസ്റ്റർ പറഞ്ഞ പോലെ 10 വർഷത്തിൽ ഒരിക്കൽ കാണാൻ സാധിക്കും എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം ഒരു വർഷം കൂടുമ്പോഴൊക്കെ സിസ്റ്റേഴ്സിന് വരാൻ സാധിക്കും. അത് 10 വർഷത്തിൽ ഒരിക്കലേ വീട്ടിൽ വരാൻ പറ്റുള്ളൂ, വീട്ടുകാരെ കാണാൻ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ
എല്ലാം പറഞ്ഞു.
പറഞ്ഞു.
സിസ്റ്റർ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും ഇതാണ്. പിന്നെ പോവർട്ടി എന്ന് പറഞ്ഞാൽ അത് റിയലി അന്ന് വളരെ ഇതായിരുന്നല്ലോ മദറും പ്രസിദ്ധി ആയില്ലല്ലോ അന്നേരം.
ആയിരുന്നില്ല അന്ന് ഇത്രയ്ക്കും.
അത് വെരി ഇത്
1970-കളിൽ മദർ അത്രയും ആയിരുന്നല്ലോ? ഇല്ല.
78-ലാണ് നോബൽ പ്രൈസ് കഴിഞ്ഞപ്പോഴാണ് മദർ കൂടുതലായിട്ടും എല്ലാവർക്കും അറിയാം മദറിനെ പറ്റി എന്ന് വരികിലും ഒരു കൂടുതലായിട്ടും പ്രസിദ്ധി വന്ന് 78 കഴിഞ്ഞ.
ഓക്കെ, പറ്റി അറിയാം. 8 കഴിഞ്ഞിട്ടാണ്. ഇത് 70-ലായിരുന്നു ആ സമയത്ത്. ഓക്കെ.
അതാ.
അപ്പോൾ
അപ്പോഴും പിന്നെ ഇതുപോലെ പല സംഗതികളിലും എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അനുസരിച്ച്, മറ്റുള്ള കോൺഗ്രിഗേഷനെ അനുസരിച്ച് ഇതൊരു പുവർ
പാവപ്പെട്ടതായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞപ്പോഴും സിസ്റ്റർ ഓക്കെ ആയിരുന്നു. ഇത് വീട്ടിൽ വന്ന് പറഞ്ഞായിരുന്നോ ഇങ്ങനെയൊക്കെയാണ് നിയമങ്ങൾ അവിടുത്തെ?
ഉള്ള ചാച്ചനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ആങ്ങളമാർക്കറിയത്തില്ല, പക്ഷേ അവർ രണ്ടുപേരും വേറെയാണല്ലോ.
ഓക്കെ.
പക്ഷേ ഇച്ചാച്ചനോടും അമ്മയോടും പറഞ്ഞു. അപ്പോഴും
വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിരുന്നു ആ സമയം? ഓക്കെ, വേറെയായി.
അന്നേരത്തെ കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും വേറെയായി ആണ്
ഓക്കെ. അപ്പോൾ ഒരു സിസ്റ്റർ മാത്രമുള്ള സമയത്താണ് സിസ്റ്റർ പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ അപ്പനമ്മയെ നോക്കാനൊക്കെ ആയിട്ട് ആരുണ്ടാവുമെന്ന് ചിന്തിച്ചില്ല.
ഞാൻ ഇല്ല ചിന്തിച്ച ആങ്ങളമാർ രണ്ടുപേരില്ലേ, അവർ നോക്കണ്ട, അവരുടെ കർത്തവ്യമല്ലേ.
അവർ വേറെയായിരുന്നു, കർത്തവ്യമാണ്. അങ്ങനെയാണ് പോകുന്നത് അല്ലേ? പോകുന്നതിനെ പറ്റി എന്താ ആ സമയത്ത് എന്തായിരുന്നു മദറിൻ്റെ കൂടെ അല്ലെങ്കിൽ മദർ തെരേസയുടെ കൂടെ ജോലി സേവനം ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ കേട്ടറിവുള്ള ആ മദറിനെ കുറിച്ച് സ്നേഹത്തോടെ അങ്ങനെ പോകാൻ വേണ്ടിയായിരുന്നോ കൂടുതൽ മിഷണറി ചാരിറ്റിയിലേക്ക് ആ സമയത്ത് എടുത്ത തീരുമാനം?
അന്നത്തെ തീരുമാനം എന്ന് പറഞ്ഞാൽ പിന്നെ പാവങ്ങളുടെ ഇടയിൽ ആയിരുന്നു.
അതന്നെയായിരുന്നു അല്ലേ?
അതായിരുന്നു ഏറ്റവും കൂടുതൽ ഇതുള്ള. പിന്നെ സെക്കൻഡറി തിങ് മദർ ഒരു വിശുദ്ധിയാണെന്നുള്ളത്
അന്ന് തന്നെ ജീവിക്കുന്ന വിശുദ്ധയെന്ന് പറഞ്ഞിരുന്നു എല്ലാവരും അല്ലേ?
കേട്ടിട്ട് പറഞ്ഞിരുന്നു. ഇത് പിന്നെ അച്ഛൻ തന്നെ പറയുമായിരുന്നു.
ജീവിക്കുന്ന വിശുദ്ധയെന്നുള്ളത്
അച്ഛനിൽ നിന്നാണ് കൂടുതലും മദറിനെ പറ്റി അറിയുന്നത്.
അറിയുന്നത്. അങ്ങനെ ദാരിദ്ര്യം പുൽകാനായിട്ട് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി സിസ്റ്റർ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു അല്ലേ? അതിനുശേഷം എങ്ങനെയായിരുന്നു? ഇപ്പോൾ എവിടെയായിരുന്നു? കൊൽക്കത്തയിൽ വെച്ചായിരുന്നോ?
കൽക്കത്തയിൽ വെച്ച് 2 വർഷം.
2 വർഷം.
2 വർഷം അല്ല, സ്റ്റാർട്ടിങ് ഒരു വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ് കൊണ്ടുപോയത് കൽക്കത്തയ്ക്കായിരുന്നു,
പിന്നെ റോയപുരം, മദ്രാസ്, റോയപുരം.
മദ്രാസിൽ. ഓക്കെ. ആ
അപ്പോൾ ആ ഒരു വർഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാം, വേണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം.
ഓക്കെ. വേണോ വേണ്ടേ എന്നുള്ളത്.
അതിനും കൂടിയുള്ള സമയമാണ് അത് ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞാണ് പിന്നെ കൽക്കട്ടയിലോട്ട്, കൽക്കട്ട നോവിഷ്യേറ്റിലേക്ക് കയറുന്നത്.
ഓക്കെ. ആ
അപ്പം പോരണമെന്നുണ്ടെങ്കിൽ പോരാ, ഇത് കണ്ടിന്യൂ ഉണ്ട്, കണ്ടിന്യൂ ചെയ്യാം.
അപ്പോഴും പോരാ,
അല്ലാതെ ഒരു ഫോഴ്സല്ല, ഒരു ഫോഴ്സും ഇല്ലായിരുന്നു.
കോഴ്സല്ല. ഈ ഫോർമേഷൻ ടൈമിലൊക്കെ എങ്ങനെയായിരുന്നു ലൈഫ്?
പിന്നെ ടൈം ടേബിളൊക്കെ സ്ട്രിക്റ്റാണ്. എന്നാൽ
എങ്ങനെയായിരുന്നു അതിൻ്റെ?
പിന്നെ എന്നാ പറഞ്ഞാൽ ഇപ്പോഴും ടൈം ടേബിളിനൊരു യാതൊരു കുറവുമില്ല, അന്നത്തെ പോലെ തന്നെ ഇന്നും വെരി സ്ട്രിക്റ്റാണ്.
ആ മാറ്റം തന്നെയാണ് അന്നത്തെ പോലെ തന്നെ ഇന്നും. ഓക്കെ. ആ ആ എങ്ങനെയായിരുന്നു അത്?
അതിൽ 4:40 ഗെറ്റപ്പ് അറ്റ് 4:40, പിന്നെ then mass, meditation, mass, breakfast, ഇതങ്ങനെ ഓരോ ഇതുകൾ.
ജോലിയിലേക്ക് പോകും. അങ്ങനെ അത് ആ സമയത്തും അതേപോലെ സേവനമായിരുന്നു.
ആ
അതിനുശേഷം കൊൽക്കത്തയിൽ നൊവിഷ്യേറ്റിന് വന്നു. അപ്പോഴാണ് മദറായിട്ട് കാണുന്നതും.
ആ മദറിനെ കാണുന്ന അന്നേരമാണ് മദറിനെ കാണുന്നത്, മദറുമായിട്ട് സംസാരിക്കുന്നത്.
ഈ ആദ്യമായി വീട്ടിൽ നിന്ന് പോയതിന് ശേഷം എത്ര വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്?
ഒരു വർഷം മദ്രാസിലായിരുന്നല്ലോ.
ഓക്കെ. ആ
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോഴത്തേന് അയൽവക്കംകാരൊക്കെ പറയാൻ തുടങ്ങി, ഒരു പെണ്ണേ ഉണ്ടായിരുന്നുള്ള, അതിനെ കെട്ടിച്ചു വിടണ്ട, പൈസ മുടക്കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞു വിട്ടതാണെന്നുള്ളത്. ഇതൊക്കെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ ചെവിയിലാണ് ഇത് ചെല്ലുന്നതെല്ലാം.
ആ ഓക്കെ. ആ
അമ്മ ഇത് കേട്ട് കഴിയുമ്പോൾ തന്നെ അമ്മയ്ക്ക് ഭയങ്കര പ്രയാസമായി. ദിവസവും ഈ ചാച്ചനോട് പറയും, ദിവസവും അവർ രണ്ടുപേരും ഉള്ളതെന്ന് പറയും, ഏതേ മനുഷ്യനിങ്ങനെ പറയുന്നു, അങ്ങനെ പല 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 ദിവസങ്ങളും തന്നെയാണ്.
ആ
ഒരു ചാച്ചൻ അങ്ങനെ കേട്ട് കേട്ട് എന്നപ്പോൾ ഒരു ദിവസം നിന്ന് അച്ഛനോട് ചെന്ന് പറഞ്ഞു, ഈ അച്ഛനോട് തന്നെ എന്ന് പറഞ്ഞു, അച്ഛോ ഇങ്ങനെയാണ് മനുഷ്യരെല്ലാം പറയുന്നത്, അതുകൊണ്ട് എന്നതാ ചെയ്യുന്നത് എനിക്കറിയത്തില്ല അച്ഛോ, എന്നാ ചെയ്യണമെന്നുള്ളത് എനിക്കറിയത്തില്ല, അച്ഛനൊന്ന് പറഞ്ഞു എന്ന് അച്ഛനോട് ചെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, അതൊക്കെ മനുഷ്യരൊക്കെ പലതും പറയല്ലേ, അതിനെന്നാ ഇരിക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല. ചാച്ചൻ പറയുന്നതാണ് എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ എൻ്റെ വീട്ടുകാരത്തിയാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പ്രശ്നം
എൻ്റെ അച്ഛൻ ഒന്ന് അങ്ങനെ 2-3 പ്രാവശ്യം ചെന്ന് അച്ഛനോട് പറഞ്ഞു.
പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ ഞാൻ മദ്രാസിലായിരുന്ന സമയത്ത് സിസ്റ്റേഴ്സിനോട് സംസാരിച്ച് പിന്നെ ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ പറഞ്ഞത് ഇങ്ങനെയാണ്. പറഞ്ഞു, ഒരു 6 മാസം കഴിഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾക്ക് അനുവാദമില്ല പോകാനായിട്ട് എന്ന് വരിയിൽ സിസ്റ്റർ നോക്ക്, എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ പറയും, അമ്മയ്ക്ക് സൂക്കേടാ.
ഓക്കെ, അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് അച്ഛൻ എന്നെ ഒരു സിസ്റ്ററിൻ്റെ കൂട്ടത്തിൽ ചങ്ങനാശ്ശേരി വരെ കൊണ്ടുവന്നു.
ഓക്കെ.
അവിടെ ഈ ചാച്ചൻ വന്ന് എന്നെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് സംഗതി മനസ്സിലാകുന്നത് ഇതാണെന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ
അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം നാട്ടുകാർ പറയുന്നൊന്നും സിസ്റ്റർ ആ സമയത്ത് കേട്ടപ്പോൾ എന്താ പറഞ്ഞ വീട്ടുകാരോട്?
ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പൂർത്തിയാവും. പക്ഷേ ഞാൻ തിരികേല, ഞാൻ പോയിരിക്കുന്ന വഴിയിൽ ഞാൻ തിരികേല. അതായിരുന്നു ഞാൻ ചാച്ചനോടും അമ്മയോടും പറഞ്ഞത്. അന്നേരം എൻ്റെ ഈ ചാച്ചൻ എന്നോട് പറഞ്ഞിരിക്കുന്നതാണ്, പിന്നെ ദൈവം അറിയാതെ കൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല. അത് പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എഴുത്തുപുള്ളിയുടെ എന്തെങ്കിലും ഞാൻ പറയുകയാണെന്ന് വരികയില്ല, ദൈവം അറിയാതെ കൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല.
സംഭവിക്കില്ല.
അതായിരുന്നു ഏറ്റവും കൂടുതലുള്ള എന്നാ
ഓക്കെ.
സിസ്റ്ററിനെ ദൈവം വിളിച്ച്, ഈശോ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും
എല്ലാവർക്കും അറിയത്തില്ല. തീർച്ചയായിട്ടും അത് വഹിക്കും. നേരെ പറഞ്ഞത് സത്യത്തിൽ അതാണ്. കാരണം വെച്ചാൽ ദൈവം എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വഴിയിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കാണും. അതില്ലാത്തൊരു വഴിയാണെങ്കിൽ നമുക്ക്.
ഇല്ല
പക്ഷെങ്കിൽ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ ശക്തി, എൻ്റെ കോഓപ്പറേഷനും രണ്ടും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കുന്നത്.
സാധിക്കുന്നുള്ളതാണ്. എന്നിട്ട് ഇവിടെ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു പോയി?
വീട്ടിൽ വന്ന് 8 ദിവസം, 8 ദിവസം നിന്നു.
8 ദിവസം നിന്നു. അത് കഴിഞ്ഞ് അവരെ തിരിച്ച് അവർ വന്നോ കൊണ്ടുപോകാൻ? അല്ലെങ്കിൽ
ഇല്ലില്ല, വീട്ടിൽ നിന്ന് മൂത്ത ആങ്ങളെ, അന്നേരമാണ് മൂത്ത ആങ്ങളെ അറിയുന്നത്.
ഓക്കെ,
മൂത്ത ആങ്ങളെ കൂട്ടി എന്നെ മദ്രാസിന് തിരിച്ചു വിട്ടു.
മദ്രാസിലേക്ക് തിരിച്ചുകൊണ്ട്. ഓക്കെ, അതിനുശേഷം പിന്നെ
പിന്നെ വരുന്നത് 9 വർഷം കഴിഞ്ഞ്
9 വർഷം കഴിഞ്ഞിട്ട്, അതായത് സിസ്റ്ററായി കഴിഞ്ഞതിന് ശേഷമാണോ?
ആയിക്കഴിഞ്ഞതിൻ്റെ 9-ാം വർഷം
സിസ്റ്ററായി കഴിഞ്ഞാൽ 9-ാം വർഷമാണ് പിന്നെ വരുന്നത്.
72, പിന്നെ വരുന്ന 79.
ആ ഓക്കെ, 2 വർഷം കൊണ്ട് നമുക്ക് ഫൈനൽ അങ്ങനെ എടുക്കാവോ? അങ്ങനെയാണോ ഫൈനൽ എടുക്കാമെന്ന്?
അല്ലല്ല അല്ലല്ല, നോവിഷ്യേറ്റ് 2 വർഷം, പിന്നെ ഫസ്റ്റ് ഹൗസ് അന്നേരമല്ലേ നോവിഷ്യേറ്റ് കഴിഞ്ഞാണല്ലോ first house.
അല്ലല്ല, 2 വർഷം. ഓക്കെ okay okay, first okay,
First house കഴിഞ്ഞ് 6 വർഷം കഴിയുമ്പോഴാണ് പിന്നെ ഫൈനൽ ഹൗസ്.
final വരും. ആ
അപ്പോൾ 6 3 9, 10-ാം വർഷം.
ഓ, അത് കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞാൽ അപ്പോൾ സിസ്റ്റർ ആകുമ്പോഴൊന്നും വീട്ടുകാരും ഉണ്ടാവില്ല, ഉണ്ടാവുക അവർ ആരെ വിളിക്കില്ല അങ്ങനെ കൊണ്ടുവരാൻ?
ഇല്ല, വന്നില്ല, ആരും വന്നില്ല. വിളിക്കാൻ വേണമെങ്കിൽ വരാൻ പറ്റും, പക്ഷെങ്കിൽ ഇവിടുന്ന് ആരും വന്നില്ല അന്നേരം.
വന്നില്ല അന്ന്. അങ്ങനെ അവിടെ വെച്ച് സിസ്റ്ററായി കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത് അല്ലേ?
ആയിക്കഴിഞ്ഞാണ് വരുന്നത്.
എങ്ങനെയായിരുന്നു ആ ദിവസത്തെ വല്ല ഓർക്കുന്നുണ്ടോ? ഈ വീട്ടുകാരുടെ എങ്ങനെയായിരുന്നു 9 വർഷത്തിന് ശേഷം ഈ ഒരു വേഷത്തിൽ ഇങ്ങനെ വരുമ്പോൾ?
അത് തീർച്ചയായിട്ടും ഇല്ലേ, അത് ഒരു ഇത് എന്ന് പറഞ്ഞത് എങ്ങനെയായിരുന്നു അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ സന്തോഷം.
എന്തായിരുന്നു അന്ന് വീട്ടിൽ വന്നപ്പോൾ ഉള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ചാച്ചനും അമ്മയ്ക്കും അതുപോലെ തന്നെ ആങ്ങളമാർക്കാണെങ്കിലും സന്തോഷമുണ്ട്. പക്ഷേ ഈ ആങ്ങളെ എന്നോട് പോകുന്നതിന് മുമ്പേ തന്നെയാണേലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ചേരുന്നെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഈ മഠത്തിൽ, ഇവിടുന്ന് കേരളത്തിലുള്ള ഏതെങ്കിലും മഠത്തിൽ വന്നാലും ഞങ്ങൾക്ക് വല്ലപ്പോഴും വന്ന് കാണാമല്ലോ. അത് ഈ ആങ്ങളെ പറഞ്ഞിട്ടുണ്ട്.
കാണാലോ, കാണാൻ വേണ്ടി.
പക്ഷേ മൂത്ത ആങ്ങളെ ഇല്ല, നിൻ്റെ ഇഷ്ടം.
ഓക്കെ,
അത് പിന്നെ രണ്ടു പേർക്കും എല്ലാവർക്കും തന്നെ സന്തോഷമായിട്ടുള്ളത് ഘടകം.
സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇപ്പോൾ സിസ്റ്റർ അവിടെ നിന്ന് പോരുമ്പോഴായാലും ആ ഒരു, അതായത് 9 വർഷം കഴിഞ്ഞിട്ട് വീട്ടുകാരെ കാണുന്നു, അതും പുതിയൊരു വേഷത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിസ്റ്റർ ആയതിനു ശേഷം കാണുന്നു, അവരെന്തായിരിക്കും, അവരുടെ പ്രതികരണം എന്തായിരിക്കും, അങ്ങനെ ആ ഒരു അനുഭവത്തിൽ നിന്ന് ഒന്ന് കൂടുതലൊന്ന് പറയാൻ പറ്റുമോ എന്തെങ്കിലും? അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ വരണ വഴിയൊക്കെ ആ സമയത്ത്?
എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നുള്ളതുള്ള മാത്രം, അതല്ലാതുകൊണ്ട് പ്രത്യേകതയായിട്ടുള്ളതൊന്നും
ചാച്ചനോ അമ്മയൊക്കെ എന്തെങ്കിലും എന്താ പറഞ്ഞിരുന്നു അന്ന് ആദ്യമായിട്ട് വരുമ്പോൾ?
അന്നത്തെ ആദ്യത്തേത് ഞാൻ ഓർക്കുന്നില്ല എന്താണെന്നുള്ളത്. എന്ന് വരില്ല, സന്തോഷമായിരുന്നു എല്ലാം കൊണ്ട്.
എല്ലാവരും ഹാപ്പി ആയിരുന്നു.
ദൈവത്തെ എന്ന് പറഞ്ഞെന്നാൽ അത് ഉണ്ടായിരുന്നു രണ്ടുപേർക്ക്.
ഞാനിത് കൂടുതൽ ചോദിച്ച് വേറൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ മറ്റ് കോൺഗ്രസ് സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ ഓരോ വർഷം കൂടുമ്പോൾ വരാം, അവരെ ഈ മറ്റേ ഒരുക്കത്തിൻ്റെ കാലഘട്ടത്തിൽ വരാം, നോവിഷ്യേറ്റ് കഴിയുമ്പോൾ വരാം, സിസ്റ്റർ ആകുമ്പോൾ ആ ഫസ്റ്റ് വേവ് അല്ലെങ്കിൽ ഫൈനൽ വേവ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷമായിട്ടാണ് നടത്തുന്നത്, വീട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്നത്.
ആ ആ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം വീടുമായിട്ടൊരു മിസ്സിങ് അത്ര ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇതിപ്പോൾ 9 വർഷം കഴിഞ്ഞ് കാണുന്നതാണ്,
ആ അതെ, അത് നാച്ചുറലി 9 വർഷം എന്ന് കാണാത്തവരെ എന്ന് പറഞ്ഞ പിള്ളേരൊക്കെ ആണെങ്കിൽ തന്നെ
വലിയ പിള്ളേരായിട്ടുണ്ട്. പിന്നെ അന്നത്തെ കാലത്ത് ഇന്ന് പിന്നെ വീഡിയോ കോളും കാര്യങ്ങളെല്ലാം സൗകര്യങ്ങളുണ്ട്. അന്ന് പിന്നെ അങ്ങനത്തെ സൗകര്യങ്ങളും വളരെ കുറവാണ്.
അതൊന്നുമില്ല, ഒരു ഫോൺ കോൾ പോലും കൂടിയില്ല.
ഇല്ല, വീഡിയോ എഴുത്തിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും എഴുത്തിലൂടെ തന്നെ അറിയണം.
എഴുതും, എല്ലാം എഴുത്തും എഴുത്ത് തന്നെ.
എഴുത്തിലൂടെ എല്ലാം സംസാരിച്ചിരുന്നു വീട്ടിലെ കാര്യങ്ങളെല്ലാം.
ആ ആ അത് എല്ലാ മാസവും ഒരു, അത് ഞങ്ങൾക്കൊരു മാസത്തിൽ ഒന്നേ ഉള്ളു അനുവാദമുള്ളൂ വീട്ടിലോട്ട് വിടാനായിട്ട്.
ഓക്കെ ഓക്കെ, വീട്ടിലേക്ക് അയക്കാനായിട്ട് ഒരു മാസത്തിൽ ഒന്നല്ലേ.
അവർക്ക് അയക്കാൻ പറ്റും, അവർക്ക് മാസത്തിലൊന്ന് ഒരു എഴുത്ത് മാത്രം.
ഈ മദർ തെരേസനെ ആദ്യമായിട്ട് എന്നാണ് കണ്ടത്, നേരിട്ട് കണ്ടത് എന്നാണ്? ആ ഒരു സമയം ഓർക്കുന്നുണ്ടോ? അന്നത്തെ അനുഭവം ഒന്ന് പറയും.
ആ 71, 71-ൽ ഇത് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾ ഒരു പിന്നെ 10-60 പേരുണ്ടായിരുന്നു ഞങ്ങൾ സിസ്റ്റേഴ്സ്, പിന്നെ ജോയിൻ ചെയ്യാനുള്ളവർ.
ഓക്കെ, കേരളത്തിൽ നിന്ന്.
ചെല്ലുമ്പം ഇപ്പോഴും ഓർക്കുന്നുണ്ട് മദർ ഗേറ്റിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നത്.
ആ
ഗേറ്റിൻ്റെ വാതിൽക്കൽ മദറിനറിയാം, വേറുള്ളവരാണ് വന്ന് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പം മദർ ഇങ്ങനെ നോക്കി നിൽക്കുന്ന പിന്നെ വണ്ടി വരുന്ന ഇതിൽ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ
മദർ വന്ന് നിങ്ങളെ നോക്കിയിരിക്കും. വേറെ ഓക്കെ.
നോക്കി.
ആ
അന്ന് അതും പിന്നെ കൃത്യമായിട്ട് ഒരു ചെറിയ ഒരു ഗേറ്റ് വാതിലാണ്, പക്ഷേ അവിടെ നിന്നുകൊണ്ട് മദറിനെ അറിഞ്ഞു ബസ് വന്നു ഓൾറെഡി പിന്നെ ഔട്ട് സൈഡിൽ.
ഓക്കെ,
അന്നേരം മദർ വന്ന് ഞങ്ങളെ നോക്കി ഓരോരുത്തരെയും ബ്ലെസ്സിങ് തന്ന് ഓരോരുത്തരെയും അകത്തെടുത്തത്.
അങ്ങനെ എടുത്തതല്ലേ.
ഞങ്ങൾ 70 80 പേരുണ്ടായിരുന്നു ഞങ്ങൾ.
അന്ന് പ്രതീക്ഷിച്ചിരുന്നു മദർ ഇങ്ങനെ, മദർ അന്ന് ആണല്ലോ, മദറിനെ കാണാൻ വേണ്ടി ഒരു സന്തോഷത്തോടെയാണല്ലോ പോകുന്നത് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും പിന്നെ അത് കഴിഞ്ഞേച്ച് പിന്നെ മദർ എല്ലാവരെയും കൂട്ടി എല്ലാവരെയും കൂടി ഒരുമിച്ചിരുത്തി പിന്നെ ഭക്ഷണം കഴിക്കുന്നത് എല്ലാം അന്നത്തെ
അന്ന് എത്ര പേരുണ്ടായിരുന്നു നിങ്ങളവിടെ ആ ഒരു മഠത്തിൽ?
ഞങ്ങളുടെ ഒരു ഗ്രൂപ്പാണ് അത്.
60.
60 പേര്,
അവിടെ എത്ര സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു?
400 നോവിഷ്യേറ്റല്ലേ, 400-500 പേരുണ്ടായിരുന്നു അന്നേരം.
ആ, നോവിഷ്യേറ്റിന് മാത്രമായിട്ടാണോ അതോ
പിന്നെ സിസ്റ്റേഴ്സും നോവിസസും എല്ലാവരും കൂടെ കൂടി first year novice, second year novice, professed sisters ഒക്കെ കൂടി അബൌട്ട് 400 പേര് അന്നേരം ഉണ്ടായിരുന്നു.
first year? okay, അത്രയും ഉണ്ടായിരുന്നു. അത്രയും സിസ്റ്റേഴ്സ് ഉള്ളപ്പോഴാണ് നിങ്ങൾ 60 പേർക്ക് വേണ്ടി സിസ്റ്റർ മദർ അവിടെ ഗേറ്റിൻ്റെ അവിടെ വന്ന് കാത്തു നിന്നത് അല്ലേ?
മദർ ആ അതുപോലെ തന്നെ എപ്പോൾ എവിടെ എന്നാലും ഞങ്ങൾ ആദ്യം വരുമ്പോഴേ മദറിൻ്റെ അടുക്കൽ ആദ്യം ചെല്ലുന്നത്.
ആ, അങ്ങനെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മദറെ നിങ്ങൾക്ക് കാണാനുള്ള എല്ലാ സൗകര്യമുണ്ട്.
ചെന്ന് നിന്ന് മദർ ഒരിക്കലും ഒരു ഇതില്ല, അവിടെ വരാന്തയിൽ അവിടെ കാണും, അല്ലെങ്കിൽ മദറിൻ്റെ റൂമിൽ ഒരു ചെറിയ റൂം, നിങ്ങളൊക്കെ പോയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, പോയിട്ടില്ല.
ആ മദറിൻ്റെ ആ ഒരു ചെറിയ ഇതിൻ്റെ ഇത്രയേ ഉള്ളു റൂം. അതിൻ്റെ അകത്തൊരു കട്ടിലുണ്ട്, ഒരു മേശയുണ്ട്, അതാണ് മദറിൻ്റെ റൂം.
ഓ,
അതിൽ എല്ലാവരെയും പിന്നെ സിസ്റ്റേഴ്സ് കാണാൻ ചെല്ലുന്നവരാണെങ്കിലും മദർ അവിടെ വെച്ച് അവിടെ വന്ന് ഓരോരുത്തരുടെ അടുത്ത് മദറിൻ്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കാണാൻ പോകുമല്ലോ.
ആ. ഈ അത്ര എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു മേശയും കട്ടിലിടാനുള്ള സ്പേസല്ലേ ഉള്ളൂ, വേറെ ഒന്നിനുള്ള സൗകര്യമില്ല.
ഒന്നുമില്ല.
ഓക്കെ. ഓ,
അതിപ്പോഴും ഉണ്ട്. അത് തന്നെയാണ് പ്രിസർവ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ.
ഇപ്പോൾ തന്നെ.
നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ പോയിരുന്ന് കാണാം. എന്തെങ്കിലും പ്രത്യേക സംഭവങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? മദറുമായിട്ട് സിസ്റ്റർ എന്തെങ്കിലും സംഭാഷണം അല്ലെങ്കിൽ മദറിന് പറഞ്ഞ കാര്യങ്ങളുണ്ട്?
ഒത്തിരി ഉണ്ട്. ഒരു പർട്ടിക്കുലർ തിങ് ഇത് ഞാൻ പിന്നെ എൻ്റെ അമ്മ 88 എൻ്റെ അമ്മ മരിക്കുന്നത്.
ഉം.
അതിന് മുമ്പായിട്ട് ഞാൻ പിന്നെ ആസാമിലായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പം മദർ പിന്നെ പെർമിഷൻ ചോദിച്ചു, മദറിനോട് ഡയറക്റ്റായിട്ട് ചോദിച്ചില്ല, ഞങ്ങൾ റീജിയണൽ സുപ്പീരിയേഴ്സ് ഉണ്ടല്ലോ അവരോട് ചോദിച്ചു.
ഉം. ഉവ്വ് ഉവ്വ്.
അന്നേരം സിസ്റ്റർ പറഞ്ഞു, ആട്ടെ നോക്കട്ടെ, ഞാൻ മദറിനോട് പറഞ്ഞോളാം, നീ വരാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് ആസാമിൽ നിന്ന് കൽക്കട്ടായി വന്നു. വന്നു കഴിഞ്ഞപ്പം പിന്നെ അന്നേരം ഒത്തിരി സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു മദറിനെ കാണാനായിട്ട് നിൽക്കുന്നത്. എങ്കിലും മദറിനെ വിളിച്ച് എവിടുന്നാണ് വരുന്നത്, എന്നാ ഇങ്ങനെ എങ്ങനെയാണ് എല്ലാ സംഭവങ്ങളും ചോദിച്ചു.
ഉം.
ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ സൂക്കേട് കൂടുതലായിട്ട് എന്നുള്ള വീട്ടിൽ നിന്ന് അറിയിച്ചു, മദറിനെ വിടുവോ എന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നത്.
ഉം.
അന്നേരം മദർ 10-15 മിനിറ്റ് നേരെ എന്നെ ഇരുത്തി കുറേ വഴക്ക് പറഞ്ഞു, കുറച്ച് ഇത് നല്ലതായിട്ട് പറഞ്ഞു.
ഉം.
പിന്നെ വീട്ടിൽ പോന്നപ്പം ഇതെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ പോന്നത്, ഇത് 10 വർഷം കഴിഞ്ഞേ പോകാനുള്ള, അങ്ങനെ ഓരോന്നും ഓരോന്നും എല്ലാം പിന്നെ ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു മദർ.
ഉം. ഉം.
അത് കഴിഞ്ഞേച്ച് പിന്നെ അവസാനം മദർ പറഞ്ഞു, ഇത് നല്ല സ്നേഹത്തോടു കൂടി തലോടിക്കൊണ്ട് തന്നെ മദർ പറഞ്ഞു, സാരമില്ല, അത് offer it to Jesus, that is what Jesus wants from you, you go back. തിരിച്ചു വിട്ടു എന്നെ, ആസാമിലോട്ട് തിരിച്ചു വിട്ടു.
ഓ, ആസാമിലേക്ക്. ആ.
പക്ഷേ അന്നേരം ഒത്തിരി പ്രയാസം തോന്നി, ഒത്തിരി പ്രയാസം തോന്നി.
ആ.
എന്ന് വരികിലും അതൊരു ഇതായിട്ടെടുത്ത് ബ്ലെസ്സിങ് ആയിട്ട് തന്നെ ഞാൻ എടുത്തത്. കണ്ടില്ല, മദറിന് പോരാനും പറ്റിയില്ല, മമ്മി മരിക്കുകയും ചെയ്തു.
ആ. ഓക്കെ, അറിഞ്ഞില്ല ആ സമയത്ത്. അത് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്.
അത് കഴിഞ്ഞാണ് അറിയുന്നത്,
ലെറ്റർ ഒരു 80 ലെറ്റർ അയച്ചു കൊടുന്ന്
ലെറ്ററിൽ കൂടിയാണ് അറിയുന്നത്.
അറിയുന്നത്.
സൂക്കേടാന്ന് കൂടുതലാന്നൊക്കെ പറഞ്ഞ് ആദ്യം അവർ എഴുതിയായിരുന്നു.
ഈ നോഷീറ്റ് കാലഘട്ടത്തിൽ അവിടെ ആയിരുന്നല്ലോ, മദർ തെരേസയുടെ കൂടെ ആയിരുന്നു. അപ്പോൾ ഈ മദർ തെരേസ ചെയ്യുന്ന സേവനങ്ങളെ കുറിച്ചൊക്കെ അപ്പോൾ അത് കൂടെ നിങ്ങളും ചെയ്തിട്ടുണ്ടോ?
ഓ, മദർ കൂട്ടത്തിൽ എവറി സൺഡേ മദറിന് പർട്ടിക്കുലർ അവിടെ പോയി കാലിക്കട്ട്. അതൊന്നും പറഞ്ഞാലൊന്നും ഇതില്ല, എന്നു വെച്ചാൽ കണ്ടെന്നാലേ കണ്ട് സംഭവിച്ചാലെന്നേ അറിയത്തുള്ളൂ. അതുപോലെയുള്ള രോഗികളാണ് അവിടെ ഉള്ളത്. അവരെ ശുശ്രൂഷിക്കാനായിട്ട് മദറായിരിക്കും ആദ്യം കൈയെടുക്കുന്നത്. ഞങ്ങൾ 8:30 ആകുമ്പോൾ, 8 ആകുമ്പോൾ മദർ ഹൗസിൽ നിന്ന് പോകും. അവിടെ ഇച്ചിരി ദൂരമുണ്ട്. അപ്പോൾ മദറും ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. 10-30 ഞങ്ങളുടെ തന്നെ ഈ കാലിക്കട്ട് എന്ന് പറഞ്ഞ സ്ഥലം രോഗികൾക്കായിട്ടുള്ളത്, അനാഥ ഡൈയിങ് ഡെസ്റ്റിറ്റ്യൂട്ട്, അതാണ് ആ സ്ഥാപനം.
നിങ്ങളുടെ തന്നെ സെൻറ്ററിലേക്കാണ് പോണത്? ആ. ഓക്കെ. ഓക്കെ. ആ.
അവിടെ അങ്ങോട്ട് മദറിൻ്റെ കൂട്ടത്തിൽ മദർ ഞങ്ങൾ ഒരുമിച്ച് പോവും. എന്നിട്ട് മദർ തന്നെ ആദ്യമേ തുടങ്ങും.
മദർ ആദ്യം ചെല്ലുന്നത് ക്ലീനാക്കുന്നതാണ്, ടോയ്ലറ്റ്സ് ഇതെല്ലാം ക്ലീൻ ആക്കാനായിട്ടാണ് ആദ്യം. അത് കഴിഞ്ഞേ ഉള്ളൂ പിന്നെ ഞങ്ങളെ അത് കണ്ടു കഴിഞ്ഞാലേ പറയത്തുള്ളൂ, പറഞ്ഞ സ്ഥിതി അതൊന്നും വെച്ചിട്ട് ആദ്യമേ തന്നെ.
മദർ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആദ്യം പോകും.
എന്നിട്ട് ചെല്ലുമ്പോൾ തന്നെ വർക്കേഴ്സൊന്നും ഇല്ല അന്നേരം.
ആ,
മദർ തന്നെ ആദ്യം ചെന്ന് ചൂലും എടുത്ത് തുടങ്ങും.
ബാത്റൂമെല്ലാം.
ബാത്റൂം ആദ്യമേ ചെയ്യുന്ന ബാത്റൂം, അത് കഴിഞ്ഞേ ഉള്ളൂ പിന്നെ ബാക്കിയുള്ള. അന്നേരം പിന്നെ ഞങ്ങളെ വിളിക്കുക. അത് കഴിഞ്ഞ് ആദ്യത്തെ ആ സെറ്റ് മദർ ഇപ്പം പറയുകയാണെങ്കിൽ കൗഷഡ് എങ്ങനെയുണ്ടായിരിക്കും,
ഓ,
അത് ഒരു ഒറ്റ വാക്കി പറഞ്ഞാൽ അതായിരിക്കും ആ സ്ഥിതി, ആ ബാത്റൂമിൻ്റെ അവസ്ഥ.
ബാത്റൂമിലെ അവസ്ഥ. ഓ,
അത് മദർ തന്നെ ചെന്ന് ഇതുകൊണ്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങളെ വിളിക്കുള്ളൂ. അത് എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ ചെയ്തേച്ച് പിന്നെ ഞങ്ങളോട് വരും പറയാനായിട്ട്, ഫിനോയിലിട്ടും പിന്നെ ക്ലീൻ ചെയ്യാനായിട്ടുള്ളത്.
അതായത് അത്രയും രോഗികളായതുകൊണ്ട് തന്നെ അത്രയും വൃത്തികേടായിരിക്കും അല്ലേ? എല്ലാം പുറത്തുണ്ടാവും ആ സമയത്ത്. ഇത് മദർ തന്നെ എല്ലാം ഒറ്റയ്ക്ക്, നിങ്ങളാരെയും വിളിക്കാണ്ട് തന്നെ ചെയ്യും.
ചോദിച്ചു. എന്നുവെച്ചാൽ ഞങ്ങളൊക്കെ ചെല്ലുന്ന സമയമല്ലേ എന്ന് പറഞ്ഞാൽ അധികം എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
ഓക്കെ. ആ, ഇല്ല.
ഇത് ഒരു വർഷം 2 വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ, അന്നേരത്തിന് അത്രയും ഇതില്ല.
ആ,
അതുകൊണ്ട് മദർ തന്നെ ആദ്യം ചെയ്തിട്ടേ ഉള്ളൂ മദർ.
നിങ്ങളെ വിളിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ പിന്നെ ബാക്കി ക്ലീൻ ചെയ്ത്.
നിങ്ങൾ ഓർത്ത് കാണാതിരിക്കുക, മദറിൻ്റെ പിന്നെ journalist use to ask mother what will be after you once you are no more, then what will.
ആ,
Mother പറഞ്ഞ ഉത്തരം എന്തായിരുന്നു? I know how to clean the toilet.
Chosen പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഇത്ര നേരം മിഷണറീസ് ഓഫ് ചാരിറ്റി സഭാ സമൂഹത്തെക്കുറിച്ചും മദർ തെരേസയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ അനിലയാണ്. സിസ്റ്ററിൻ്റെ ഈ ഒരു ജീവിതാനുഭവങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ എപ്പിസോഡ് കൊണ്ട് അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്ത എപ്പിസോഡിൽ തുടരും. നന്ദി.